അല്ല സൽമാനെ, അണക്ക് വയ്ക്കൂത് ഉമ്മേ. ആ ആ പണിയനോ മാമോ? മാമോ ഇടുന്നോ? ആ ആ ആ അവിടെ അവിടെ ഏറ്റവും മേലക്ക്. ആ ഇറങ്ങ ഇറങ്ങ ഇറങ്ങ്, മെല്ലെ നോക്കി ഇറങ്ങാൻ മതി. ഫുള്ള് ഫുള്ള് ഇങ്ങോട്ട് ഇറക്കിക്കോളാന്. ആ നേരെ പറഞ്ഞ് പണിയെടുപ്പിക്കും മാനെ. അജ്ജ് കേറൊന്നും വേണ്ട, അണക്ക് വയ്ക്കൂല. ഏ ആ അവിടുന്ന് വാങ്ങി വെക്കാനോ? അതും നടക്കൂല. ഞമ്മള് പണിയെടുക്കണ ആള്, ഞമ്മള് പണി എടുപ്പിക്കണ ആള്, പണിയെടുക്കണ്ട, ഓലെടുത്തോളും. ഏയ്, ഇജ്ജ് ഇങ്ങട് വാ. ജോലോടെ നേരെ വിഴാതെ ഇറക്കിയാ മതി. കണ്ടില്ലേ? പറേ, മെല്ലെ എടുത്തോന്നോ?
धीरे धीरे।
മനത് എങ്ങനെ പൊട്ടുക? ഇത് ഇരുമ്പല്ലേ, എങ്ങനെ പൊട്ടുക? അതെങ്ങനെ പൊട്ടുക? എത്ര ചട്ടി ഏറ്റി? ചട്ടി ചട്ടി ഏറ്റിട്ട് മേലെ കൊണ്ടയോ? കോൺക്രീറ്റിനുള്ളത് കൊണ്ടയോ? ആ ബായി ഓന്റെ അടുത്ത് കൊടുത്തോ? ഓ കൊടുത്തോ. ആ ആ ആ ആ ഏയ് തെറ്റ്. അഞ്ഞു ഇഞ്ഞു വേണോ? മതി, അഭിനയം കഴിഞ്ഞാ മതി. ആ അതും കൂടി ഇട്ടിട്ട് നിർത്തിക്കോ. മതി മതി. ആ ആ അന്നിങ്ങോട്ട് പോര്, അന്നു മതി, ഇന്നിങ്ങോട്ട് പോര്. ഇജ്ജ് മെല്ലെ ആ ബായിനോട് മെല്ലെ മതി, മെല്ലെ ഇജ്ജ് ഉറക്കി ഇടുന്നത് അത് പൊട്ടൂലേ? ഇരുമ്പിന്റെ സാധനമാണ്, അത് പൊട്ടൂലേ? മെല്ലെട്.
फोन में अच्छा लगेगा।
ഓലെങ്ങനെ ഇറങ്ങ വെച്ച് നോക്കടാ. സ്റ്റെപ്പൊക്കെ ഊരിഞ്ഞ് ഓലെങ്ങനെ ഇറങ്ങ വെച്ച് നോക്ക്. എങ്ങനെ ഇറങ്ങാന്ന്? ചാടിക്കോ അറി, അങ്ങനെ ചാടിക്കോന്ന്. ആ ഏയ് ആ അല്ലാ ഏയ് ആ വെയിക്കണ കേട്ടോ മനെ, ഇത് ശരിക്കും പണിക്കാരനായിക്കണു. ആ തലമക്ക് തലമക്ക് ഇങ്ങോട്ട് പോര് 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 മനെ, അവിടെ പോര്. അടുത്ത ഊരട്ടെ, അടുത്ത എടുക്കട്ടെ. സ്പാനറും മനെ ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, ഇനി മണ്ട മനെ. ഓലിക്കത് കഴിഞ്ഞിട്ട് വേണം ഫുഡ് കഴിക്കാന്. മതി മതി, ഇനി ഓല അയച്ചോളും. അത് ഇങ്ങോട്ട് ടൈറ്റ് ആക്ക. ഇനി കൊടുക്ക് കൊടുക്ക്. ആ ആ ഇനി ഓല് ഓല് പഠിക്ക്.
എന്ത് പനിന്ന് വെച്ചാ തണ്ട പനിയില്. ആഹാ, തണ്ട പനിന്ന് പറഞ്ഞ്. ഹിന്ദി.
Good bye. Good bye.
എന്ത്? സൽമാൻ ഫാൻസ് പറഞ്ഞ്.
കുടിക്കണം.
ഫുള്ള്
ഫുള്ള് കുടിക്കണം.
ഫുള്ള് പൊളിച്ചണമെന്നോ? എന്ത്? തെങ്ങ് ഫുള്ള് മരം മുറിക്കണമെന്നോ? എന്തിനാ? ഭ്രാന്തം കേറുന്നോ? ഭ്രാന്തനോ? എന്ത് ഭ്രാന്തം? കള്ളനോ? കള്ളം കേറുന്ന പറയണ്. ആ, കള്ളനെ ഭ്രാന്തം പറയണല്ലേ? ആ, മാന്തം. ആ, അയച്ചിടിഞ്ഞിപ്പോ ഈ നാലുപുറമുള്ള മരങ്ങളൊക്കെ മുറിച്ചണോ? ഒക്കെ മുറിച്ച കള്ളം കേറുന്ന് പേടിച്ചിട്ട്. അത് നല്ല ഐഡിയ ആണ്. ആ, അത് മുറിച്ച, ഇത് മുറിച്ച, ഒക്കെ മുറിച്ച, കള്ളനെ പേടിച്ചിട്ട് അല്ലേ? ആ, അനതാരാ? ആ, അബനിക്കുള്ള പെരയാണെന്ന്. ആ, ഇവന്റെ പേരെന്താ? ഏ, അഷീമോ?
ആ.
അഷീമ് തന്നെ. ആ, പേരറിയാതെ റഹ്മാനെ.
അഷിം.
ആ, ബാസിന്ന് പറയുന്നല്ലേ?
ഇത് കുട്ടിയാവട്ടെ.
ഏ, എന്റെ കുട്ടിയാ? ആ, ഇത് ഓനിക്കുള്ള പെരയാണല്ലേ?
ആ, അമ്മാമി അച്ഛനി അച്ഛും യശ്മി കുട്ടിയാണ്.
കുട്ടിയാണ്. മൂസയുടെ പേര എവിടെ?
മുസാല.
എവിടെ, അപ്പുറത്തുണ്ടോ?
വഴിയില്ല.
ഏ, വഴിയില്ലാതെ പിന്നെ എങ്ങനെ പെരയിട്ടിട്ട് എന്താ കാര്യം?
ആ. മാമന്നത്.
ഏ.
ഉന്തി കൊടുത്തോ, ഉന്തി കൊടുക്ക്.
ഏ,
തള്ളിക്കൊടുക്കേ.
ആ ആ, തള്ളണോ വെച്ചോക്ക്.
ആ.
ആ.
ഇറങ്ങിക്കോ.
ആ.
അതൊക്കെ.
ആ.
അറിയക്കോ.
ആ.
മാറി ഹിന്ദി.
ആ.
ആ, ഹണിക്കേ.
ആ.
ആ ആ, ബന്ധോ.
പിടിച്ചോ പിടിച്ചോ. ഉമ്മ കയറ് വലിക്കണ ആളാ.
ആ ആ ആ.
ജി ബാക്കിൽ പിടിച്ച, ഏറ്റവും ബാക്കില്.
യെസോ.
ആ, ഐലസാ.
അയ്യസോ.
ഐലസാ.
അയ്യസോ.
ഐലസാ.
അയ്യസോ.
ആ.
അയ്യസോ.
ഇനി ഓല് കയറ്റിക്കോളും. ഇങ്ങോട്ട് പോകുന്നല്ല, ഓല് കയറ്റിക്കോളും. ഐലസ ഏറ്റില്ല ഉമ്മാനെ.
നാ പാമ്പ മസിക്കണോ.
ഉമ്മാനെ, അത് മലയാളി, അത് മലയാളി കുറ്റിക്കോടേരൻ, നമ്മളെ നാട്ടുകാരനാ. എന്തിൽ ചോദിക്കണ്ട.
എന്ത്?
വെള്ളമില്ല ബായ്.
അത് മലയാളിയാണ്, ഞമ്മളെ നാട്ടുകാരനാടാ. ഹിന്ദിയിൽ സംസാരിക്കണ്ട. ആ ഭക്ഷണല്ലേ.
കോളോ.
ആ.
ഓനെ ഏൽപ്പിച്ച് ഓൻ വാർപ്പ് വന്ന് തന്നെ ഇരിക്കുന്നു.
എന്തൊക്കെ ബായ്?
എന്തൊക്കെയാ ബാ, എന്തൊക്കെയാ ബായ് എന്നൊക്കെ പറയുന്നുണ്ട്. യൂട്യൂബ്, യൂട്യൂബ്.
ഇത് ഹിന്ദി.
ഹിന്ദി. എന്താ ഇപ്പൊ പറഞ്ഞ്?
മകൾ മുണ്ട് ബായ് മകൾ.
ആ മുണ്ട് തിന്നോ, മഴ പെയ്യുന്ന്.
ബായ്, ഉള്ളി ഉള്ളി.
കുറച്ച് മതി മതി മതിന്ന്.
ബാക്ക് ബാക്ക് ഉള്ളി.
നിങ്ങക്ക് ഉള്ളി വേണോ? മനെ ബായ് എന്ന് വിളിക്കണ്ടില്ലേ?
ബായ്.
സക്കീർ ഭായിയോ?
ആ വെള്ളം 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 ബായ്.
നല്ല ആ വെള്ളം വെള്ളം കൂടി എടുത്തോണ്ട്.
তিনটা ভালো পাইছি। ওই যখন তিনটা ভালো পাইছি। ও শালা একটা মাল ধামা দিছে একদম।
इसका ऊपर वाला है ना।
എല്ലാരോടും
ബായ് ബായ്.
മഴ പെയ്യണീന്റെ മുമ്പ് കഴിക്കാന്. ബായ് ഇങ്ങോട്ട് വാ, മഴ പെയ്യുന്ന്. എടാ വെള്ളം വേണമെന്ന് മനെ, വെള്ളം വേണമെന്ന്, വെള്ളം വേണമെന്ന്. ആ വെള്ളം വെള്ളം.
500 টাকা দিবারে তো 500 গ্রাম মদের দাম 430 টাকা।
കാല് പിടിക്കുന്നോണ്ടാ.
വീഡിയോ യൂട്യൂബിൽ വരുന്ന് ബായ്.
ഉണ്ടാവും. ഉണ്ടാവും.
പേര് പറഞ്ഞു കൊടുക്ക് ചാനൽ. ആ ചാനലിന്റെ പേര് പറഞ്ഞു കൊടുക്ക്. ഏ ആ യൂട്യൂബിൽ എന്റെ ചാനലിന്റെ പേര് പറഞ്ഞു കൊടുക്ക്. പേരെന്താ? Kuttikode, Kuttikode Salman അല്ലേ? Salman Kuttikode, salmankuttikode. ആ.
എല്ലാരോടും വീഡിയോ കാണാൻ പറയില്ലേ? ആ, നിങ്ങളെല്ലാരും ഉണ്ടാവും വീഡിയോയില്. വൈകുന്നേരം പോസ്റ്റ് ചെയ്യും അല്ലേ? ആ ആ, ഹിന്ദിയിൽ പറഞ്ഞു കൊടുക്കും. ഓൽക്ക് ഹിന്ദിയിൽ എത്ര മനസ്സിലാവുള്ളൂ. ഹിന്ദി വീഡിയോ. ആ, എല്ലാരും ഉണ്ടാവുന്ന്. ആളുണ്ടാവും, എല്ലാരും ഉണ്ടാവുന്ന്.
सब है वीडियो में सब आएगा।
അത് ഓനക്ക് അടിക്കാറിയില്ല, ഞാൻ അടിച്ചു കൊടുക്ക. ഞാൻ അടിച്ചുതരാം.
വീഡിയോ വെച്ചതാ.
ആ, ഇതാ. ഇതാ വീഡിയോസ്. ഓക്കെ, ഇന്ന് വൈകുന്നേരം നമ്മൾ പോസ്റ്റ് ചെയ്യും. വൈകുന്നേരം 6 മണിക്ക്, 5 മണിക്ക്, 6 മണിക്കൊക്കെ ആയിട്ട് പോസ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പൊ ശരി എന്നാ, ആ പോവാണ്. Okay okay. ആ ഭായി വെള്ളം കുടിക്കാണ്. ആ
छोटा भाई।
ആ വെള്ളം കൊടുക്കാന്. അയ്യവാ. ഓക്കെ, പിന്നെ കാണാന്ന്.